AQLORA-യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ company board L G S ഒരുപാട് കാത്തിരുന്ന, ഒരുപാട് പ്രതീക്ഷിച്ചിരുന്ന കമ്പനി ബോർഡ് എൽ ജി എസിന്റെ P S C notification വന്നിട്ടുണ്ട് അല്ലേ? അപ്പോൾ ആദ്യമായിട്ടൊക്കെ അപ്ലൈ ചെയ്യുന്ന അല്ലെങ്കിൽ ആദ്യമായിട്ടൊക്കെ P S C എഴുതാൻ പോകുന്നു, ഒന്ന് ശ്രമിച്ചു നോക്കാം. ഇപ്പോൾ ഒരുപാട് കുട്ടികളുണ്ട്, ഒന്ന് ശ്രമിച്ചു നോക്കാം സാർ, ഇതുവരെ ഞങ്ങൾ ഞങ്ങൾ അതിനു വേണ്ടി ഒന്നും ശ്രമിച്ചിട്ടില്ല, ഞങ്ങൾക്ക് അറിയാൻ സാധിച്ചിട്ടില്ല, പക്ഷെ ഒരു ശ്രമം നടത്തി നോക്കാം എന്ന് തീരുമാനിച്ചുകൊണ്ട് കുറേ കുട്ടികൾ ഇങ്ങനെ മെസ്സേജ് അയക്കണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ആ ഒരു തീരുമാനം തന്നെ ഭയങ്കര സന്തോഷമായിട്ട് തോന്നും. കാരണം അവസരം വരുമ്പോൾ ഒന്ന് ശ്രമിച്ചു നോക്കാം, കിട്ടിയേ കിട്ടാതിരിക്കലൊക്കെ വേറെ കാര്യമല്ലേ, പക്ഷെ കിട്ടൂട്ടോ. നന്നായിട്ട് നിങ്ങൾ ശ്രമിക്കുകയാണെങ്കിൽ, കൃത്യമായിട്ട് കാര്യങ്ങൾ ഫോളോ ചെയ്ത് പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് ലഭിക്കും. അപ്പൊ ആ ഒരു ശ്രമം ശ്രമിക്കാമെന്നുള്ള ആ ഒരു ചിന്ത തന്നെ ഒരു പോസിറ്റീവ് തുടക്കമാണ്. അപ്പൊ നമുക്ക് ആ നോട്ടിഫിക്കേഷനിലേക്ക് ആദ്യം പോകാം. എന്നിട്ട് തുടക്കക്കാർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഞാനൊന്ന് പറയാം കേട്ടോ. ഇതിനകത്ത് നമുക്കറിയാം ഇതിന്റെ കാറ്റഗറി നമ്പർ വന്നിട്ടുള്ളത് നാനൂറ്റി ഇരുപത്തി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. നാനൂറ്റി ഇരുപത്തി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. ഏറ്റവും പ്രധാനപ്പെട്ട നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ലാസ്റ്റ് ഡേറ്റ്, അപ്ലൈ ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ് വരുന്നത് മൂന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ മൂന്ന് കേട്ടോ. ഡിസംബർ മൂന്നാണ് ലാസ്റ്റ് ഡേറ്റ്. അപ്പൊ അതിന് മുമ്പ് നിങ്ങൾ ഓൺലൈൻ ആയിട്ടാണ് ഇത് അപ്ലൈ ചെയ്യേണ്ടത്. പിന്നെ ബാക്കി ഡീറ്റെയിൽസ് കൂടെ കൊടുത്തിട്ടുണ്ട്. Various government owned companies, corporation boards, കണ്ടോ, ലാസ്റ്റ് ഗ്രേഡ് സർവെന്റ് എന്ന് പറഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിന്റെ ഏജ് ലിമിറ്റ് വരുന്നത് ഒരുപാട് പേർക്കുള്ള ഡൗട്ടാണ്. ഇതിന്റെ ഏജ് ലിമിറ്റ് എന്ന് പറയുന്നത് പതിനെട്ട് മുതൽ മുപ്പത്തി ആറ് വരെയാണ് ഇത് അപ്ലൈ ചെയ്യാനുള്ള ഏജ് ലിമിറ്റ്. എന്നാൽ ഒ ബി സിക്ക് ഒരു മൂന്ന് വർഷം കൂടി കൂടുതലുണ്ട്. അപ്പൊ മൂന്ന് വർഷം എന്ന് പറയുമ്പോൾ മുപ്പത്തി ഒൻപത് വരെ അവർക്ക് എന്ത് ചെയ്യാം, അപ്ലൈ ചെയ്യാം. അതുപോലെ എസ് സി എസ് ടി ആണെങ്കിൽ അഞ്ച് വർഷമുണ്ട്. അപ്പോൾ നാൽപ്പത്തി ഒന്ന് വരെ അവർക്ക് എന്ത് ചെയ്യാം, അപ്ലൈ ചെയ്യാം. ഇവിടെ ഡേറ്റ് ഓഫ് ബർത്തിന്റെ ഇത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ജനറൽകാർ ശ്രദ്ധിക്കുക, ഒ ബി സിക്കാർക്ക് എന്തുണ്ട്, ഒരു മൂന്ന് വർഷം കൂടുതലുണ്ട്, എസ് സി എസ് ടിക്ക് അഞ്ച് വർഷമുണ്ട്. സോ ഇതാണ് ഇതിന്റെ ഏജ് ലിമിറ്റ്. ഒരുപാട് പേര് ഇതിന്റെ ഏജ് ലിമിറ്റ് എത്രയാണെന്ന് പറഞ്ഞിട്ട് ചോദിച്ചു വരുന്നതുകൊണ്ടാണ്. അപ്പൊ അത് നോട്ടിഫിക്കേഷനിൽ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇതിന്റെ ക്വാളിഫിക്കേഷൻ ആണ്. ക്വാളിഫിക്കേഷൻ മുമ്പത്തെ വീഡിയോയിലൊക്കെ നമ്മൾ പറഞ്ഞിട്ടുള്ളത് പോലെ തന്നെ ഏഴാം ക്ലാസ് പാസ് ആയിരിക്കണം, അതാണ് യോഗ്യത. അല്ലെങ്കിൽ ഈക്വലന്റ് ക്വാളിഫിക്കേഷൻ പറ്റുന്നതാണ്. ഡിഗ്രിക്കാർക്കുമൊക്കെ ഇത് എന്ത് ചെയ്യാം, അപ്ലൈ ചെയ്യാവുന്ന ഒരു നോട്ടിഫിക്കേഷൻ ആണ്. അപ്പോൾ ഇതിന്റെ ലാസ്റ്റ് ഡേറ്റ് എന്തായിരുന്നാലും നിങ്ങൾ ശ്രദ്ധിച്ചു വെക്കുക. ഇനി തുടക്കക്കാർക്കുള്ള ഒരുപാട് സംശയമാണ് ഇത് ഓൺലൈനായിട്ട് എങ്ങനെ അപ്ലൈ ചെയ്യണം എന്നുള്ളത്. അതിന്റെ തുടക്ക സംഭവങ്ങൾ നമ്മൾ വിവരിക്കുകയുണ്ടായിരുന്ന ഒരു വീഡിയോയിൽ നിങ്ങൾ ആദ്യം തന്നെ P S C profile create ചെയ്യുക, നിങ്ങളുടെ ഡീറ്റെയിൽസ്, ക്വാളിഫിക്കേഷൻസ്, അതുപോലെ തന്നെ ആധാർ കാർഡ്, ഫോട്ടോ, ഇതൊക്കെ ആയിട്ട് നിങ്ങളൊരു അക്ഷയയിലോ അല്ലെങ്കിൽ അടുത്തുള്ള ഒരു കമ്പ്യൂട്ടർ സെന്ററിലൊക്കെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരെന്ത് ചെയ്യും, ഒരു പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്ത് തരും. ഓക്കെ, അപ്പൊ അതാണ് ആദ്യമായിട്ട് ഇതുവരെ പി എസ് സിയുടെ പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്യാത്തവർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നുണ്ടെങ്കിൽ ആദ്യമായിട്ട് ചെയ്യുന്നവർ അങ്ങനെ ചെയ്യാം കേട്ടോ. അപ്പൊ അവരുടെ കമ്മ്യൂണിറ്റി ഏതൊക്കെയെന്ന് പ്രത്യേകം കൊടുക്കണം. അപ്പോഴാണ് ആ കമ്മ്യൂണിറ്റി റിസർവേഷനൊക്കെ അവർക്ക് ലഭിക്കുകയുള്ളൂ. മുസ്ലിം ആണെങ്കിൽ മുസ്ലിം, അല്ലെങ്കിൽ എസ് സി എസ് ടി ഈഴവ അങ്ങനെ ഉണ്ടാവുമല്ലോ, അത് പ്രത്യേകിച്ച് അവിടെ കൊടുക്കണം.
ഓക്കെ, അപ്പൊ ഇതാണ് ഇതുവരെ രജിസ്റ്റർ ചെയ്യാത്തവർ ശ്രദ്ധിക്കേണ്ടത്. ഇനി ചില കുട്ടികളുണ്ട്, അവര് നേരത്തെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടാവും, പക്ഷേ അതിന്റെ പാസ്വേഡോ അല്ലെങ്കിൽ I D ഒന്നും ഓർമ്മ ഉണ്ടാവില്ല. അപ്പൊ അവർ ചോദിക്കുന്നത് വീണ്ടും ഞങ്ങൾ രജിസ്റ്റർ ചെയ്യേണ്ടതുണ്ടോ എന്നുള്ളതാണ്. അത് അത് ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് ആ PSC സൈറ്റിൽ തന്നെ അതിന്റെ പാസ്വേഡ് കിട്ടുന്ന അല്ലെങ്കിൽ I D കിട്ടുന്ന ഫോർമാറ്റ് നിങ്ങൾക്ക് കാണാം. പക്ഷെ ഒരു കാര്യം മാത്രമേ ഉള്ളൂ, നിങ്ങൾ ആ നേരത്തെ PSC register ചെയ്തപ്പോൾ ഓൺലൈനിൽ ആ കാര്യങ്ങൾ കൊടുത്തപ്പോൾ ഉണ്ടാകുന്ന ഫോൺ നമ്പർ നിങ്ങളുടെ കയ്യിൽ ഉണ്ടാകണം. കാരണം അതിലൊരു ഒ ടി പി വരും. ആ ഒ ടി പി അനുസരിച്ചിട്ടാണ് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യേണ്ടത്. അപ്പൊ അതിന്റെ ഫോർമാറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിനകത്ത് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നമ്മുടെ community, free community, WhatsApp community കൂടി ഉണ്ട്. അതില്ലെങ്കിൽ ഞാൻ താഴെ കൊടുത്തേക്കാം. അപ്പൊ ഈ ഒരു ഇതുമായി ബന്ധപ്പെട്ട് വരുന്ന ഇൻഫർമേഷൻ ആകട്ടെ, അതിന്റെ ക്ലാസ്സുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, ഇതുമായിട്ടുള്ള ഡൗട്ടുകൾ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ചോദിക്കാം. അപ്പൊ അതിന്റെ ലിങ്ക് കൂടി ഞാൻ താഴെ കൊടുക്കാം. അല്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യാം, നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇനി അതാണ് ശ്രദ്ധിക്കേണ്ടത്. ഇനി ആ ഫോൺ നമ്പർ ഇല്ലാത്തവരാണ്, എന്നിട്ട് റെഡി ആയില്ലെങ്കിൽ അവരെന്ത് ചെയ്യേണ്ടത് വരും, PSCയുടെ ഡിസ്ട്രിക്ട് ഓഫീസിൽ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ അവർക്ക് അത് റെഡിയാക്കി എടുക്കാവുന്നതാണ്. നേരത്തെ രജിസ്റ്റർ ചെയ്തിട്ട് ഇതുവരെ അതിന്റെ പാസ്വേഡോ I D കയ്യിലൊന്നും ഇല്ലാത്ത ആളുകളെ കുറിച്ചാണ് പറയുന്നത്. അപ്പൊ ആദ്യം ഫോൺ നമ്പർ ഉണ്ടെങ്കിൽ അങ്ങനെ ട്രൈ ചെയ്ത് നോക്കാം. എന്നിട്ട് വരുന്നില്ലെങ്കിൽ PSCയുടെ ഡിസ്ട്രിക്ട് ഓഫീസിൽ പോയിട്ട് നിങ്ങൾ ആ കോൺടാക്ട് ചെയ്തിട്ട് പറയാവുന്നതാണ് കേട്ടോ. ഇതാണ് പ്രധാനമായിട്ടും നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. ഇനി അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കറിയാം അല്ലേ, പഠനമാണ് നമ്മുടെ മുമ്പിലുള്ളത്. നിങ്ങൾക്കിത് നേടണമെന്ന് നിങ്ങൾ അതിയായിട്ട് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങൾക്ക് വേണ്ടി സമയം കണ്ടെത്താൻ നിങ്ങൾ എന്ത് ചെയ്യണം, ശ്രമിക്കുക എന്നുള്ളതാണ് എനിക്ക് ആദ്യം പറയാനുള്ളത്. കാരണം നമുക്ക് മറ്റുള്ളവർക്ക് വേണ്ടി സമയം മാറ്റി വെക്കുവാൻ ഒരുപാട് സമയം നമ്മുടെ കയ്യിലുണ്ട് അല്ലേ. ഇപ്പോൾ നമ്മുടെ ജോലിക്കായിരുന്നാലും നമ്മുടെ വീട്ടാവശ്യങ്ങളൊക്കെ. പക്ഷെ നിങ്ങളുടെ ഒരു ഡ്രീമിന് വേണ്ടി അല്പം സമയം മാറ്റി വെക്കാനില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മുടെ ലൈഫിൽ നമുക്ക് വേണ്ടി ടൈം ഇല്ല എന്ന് പറഞ്ഞാൽ തന്നെ അത് വളരെ ഒരു എന്താണ് ഒരു നെഗറ്റീവ് ഫീൽ തരുന്ന സംഭവമാണ്. അപ്പോൾ അതുകൊണ്ട് അത് ഒഴിവാക്കി നിങ്ങൾക്ക് വേണ്ടി നിങ്ങളുടെ സ്വപ്നം നേടുന്നതിന് വേണ്ടി കുറച്ച് ടൈം ഏതാണോ അത് നിങ്ങൾ കുറച്ച് മാറ്റി വെക്കുക. ചിലർക്ക് രാവിലെ ആയിരിക്കും, ചിലർക്ക് ഉച്ചയ്ക്ക് ആയിരിക്കും, ചിലപ്പോൾ വൈകുന്നേരം ആയിരിക്കും. ഏതാണോ അത് മാറ്റി വെച്ച് കൃത്യമായിട്ടുള്ളൊരു പഠനം നിങ്ങൾ എന്ത് ചെയ്യുക, സ്റ്റാർട്ട് ചെയ്യുക. അപ്പോൾ എന്ത് ചെയ്യുക, ഈ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ ഓൺലൈൻ ബാച്ച് നടക്കുന്നുണ്ട്. അപ്പോൾ ഇനിയും ജോയിൻ ചെയ്യാത്തവരുണ്ടെങ്കിൽ അത് ജോയിൻ ചെയ്യാവുന്നതാണ്. അതിൻ്റെ കോഴ്സ് ഡീറ്റെയിൽസും കാര്യങ്ങളും അറിയാൻ വേണ്ടി താഴെ ഫോൺ നമ്പർ കൊടുക്കുന്നുണ്ട്, നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. നമ്മുടെ ക്ലാസ് ഉടനെ സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ക്ലാസ് തുടങ്ങണേക്കാൾ മുമ്പ് എന്ത് ചെയ്യുക, നിങ്ങൾ ജോയിൻ ചെയ്യുക. അപ്പോൾ കൃത്യമായിട്ടത് നിങ്ങൾക്ക് ഒരുമിച്ച് അതിനോടൊപ്പം തന്നെ പോകാൻ സാധിക്കും. പകുതി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വേറൊരു ബാച്ച് വേറെ സമയം അങ്ങനെയൊക്കെ ആകുമ്പോൾ കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവരോടൊപ്പം എത്താൻ സാധിക്കില്ല. അപ്പോൾ ഈ ഒരു ബാച്ചിൽ തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, ഒരുമിച്ച് പോകാൻ ശ്രമിക്കുക. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് അറിയാൻ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ അതിൻ്റെ കൂടുതൽ അപ്ഡേഷൻസും ഡീറ്റെയിൽസുമായിട്ട് നമ്മൾ വീണ്ടും വീഡിയോ ചെയ്യുന്നതായിരിക്കും. ഇതുമായി ബന്ധപ്പെട്ട ക്ലാസ്സസും ഇതിൻ്റെ ക്വസ്റ്റ്യൻ മെത്തേഡ്സും ഒക്കെ വേറെ നമ്മൾ വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ചാനൽ ഫോളോ ചെയ്യാത്തവർ ഫോളോ ചെയ്യുക. പുതിയ വീഡിയോയുമായി പുതിയ അപ്ഡേഷനുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.